നടി നമിത പ്രമോദിനോട് അലക്കാത്ത ടീഷർട്ട് ചോദിച്ചവന് അയച്ചു കൊടുത്തത് കണ്ടോ? ഒരു സ്വസ്ഥതയും കൊടുക്കാതെ സെലിബ്രിറ്റികളെ പിന്തുടരുന്നവർ ഒത്തിരിയുണ്ട്. ആരും പ്രതികരിക്കാത്തതുകൊണ്ട് എന്തുമാവാമെന്നാണ് ഇവർ കരുതുന്നത്. എന്നാൽ കാലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ തീരെ നേരമില്ലെങ്കിലും താരങ്ങൾ സോഷ്യൽ മീഡിയ പരതാനും അതിൽ ആരാധകർക്കായി എന്തെങ്കിലും പുതിയതായി പോസ്റ്റ് ചെയ്യാനും സമയം കാണിക്കും. അങ്ങനെ നമ്മുടെ സ്വന്തം നടി നമിത പ്രമോദും തന്റെ ടീഷർട്ട് അണിഞ്ഞ ലുക്കിലുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അതിന് താഴെയായി ഉടനെത്തി സിദ്ദിഖ് 555 എന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു പോസ്റ്റ്. നിന്റെ അലക്കാത്ത ഒരു ടീഷർട്ട് എനിക്ക് അയച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഒട്ടും വൈകിയില്ല നമിത അവനെ അലക്കി തേച്ചൊട്ടിക്കാൻ. കുറിക്കുകൊള്ളുന്ന അസലൊരു മറുപടി താരമിങ്ങനെ കൊടുത്തു. എന്തായാലും ഞാൻ താങ്കളുടെ ഈ മെസ്സേജ് സ്റ്റാറ്റസ് ഇടുകയാണ്. ഇത് കണ്ട് ഇവിടെയുള്ള എല്ലാ പെൺകുട്ടികളും സ്ത്രീകളും ഇയാൾക്ക് അവരുടെ അലക്കാത്ത വസ്ത്രം അയച്ചു തന്നോട്ടെ. ചിലവില്ലാതെ ഇത്തരമൊരു ക്ലീൻ ഇന്ത്യ ചാലഞ്ച് ഏറ്റെടുത്തതിന് താങ്കളോട് നന്ദിയുണ്ട്. നിങ്ങളത് ഏറ്റെടുത്തത് തീർച്ചയായും പ്രശംസനീയാർഹമാണ്. ദയവായി അഡ്രസ്സ് കൂടി ഒന്നയക്കുക. അത് പറയുന്നതോടൊപ്പം തന്നെ സ്റ്റാറ്റസായി അത് അപ്ലോഡും ചെയ്തു നടി. എന്തായാലും ആരാധകന് പണിയായി. ഇനി ഇതിന്റെ പിന്നാലെ എന്തെല്ലാം വരാൻ കിടക്കുന്നു. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.